അലീനയുടെ ജീവിതത്തിലെ പുതിയൊരു സ്റ്റോറിയിൽ നിന്ന് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നോക്കാം. അപ്പം നമ്മുടെ രാജീവനും ബാലേന്ദ്രനും ഒക്കെ വിളിക്കാൻ കേട്ടോ. അലീനയെ നമുക്ക് വേഗം തന്നെ പറഞ്ഞയക്കണമെന്നുള്ള കാര്യമൊക്കെ പറയട്ടോ. അപ്പോൾ രാജീവൻ പോയില്ലെങ്കിൽ ഞാനാണ് ജയിച്ചത്, നിങ്ങൾ തോറ്റു പോയെന്നൊക്കെ പറഞ്ഞിട്ട് ബാലേന്ദ്രനും പറയുന്നുണ്ട്. അങ്ങനെ താഴേക്ക് വന്ന് രാജീവനാണെങ്കിൽ അലീനയോട് പറയുകയാണ്, ഇങ്ങോട്ട് വന്നതേ നിൻ്റെ ചെകിടടിച്ച് പൊട്ടിക്കണം എന്ന രീതിയിലാണ്. പക്ഷേ അത് ഞാൻ ചെയ്യാത്തതേ നിന്നെ പേടിച്ചിട്ടൊന്നുമല്ല. ഇരുപത്തിനാല് മണിക്കൂർ നിനക്ക് സമയം തന്നിട്ടുണ്ട്, അതിനുള്ളിൽ നീ ഇവിടെ നിന്ന് പോയിരിക്കണം. അങ്ങനെ രാജീവൻ എല്ലാവരോടും മുത്തശ്ശിയോടും എല്ലാവരോടും ഇങ്ങനെ പറയണം, അയാളെന്നെ വെല്ലുവിളിച്ചിരിക്കുകയാണ്, അലീന അലീനെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അലീനയോട് വളരെ ക്രൂരമായിട്ട് തന്നെ വൈജയന്തി പെരുമാറുകയാണ് കേട്ടോ. അവൾ വൈജയോട് പറയുന്നുണ്ട്, നിങ്ങൾ ഒരിക്കലും എൻ്റെ ശത്രുവായിട്ടോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല, പ്രതികാര ബുദ്ധിയോടുകൂടി ഞാൻ നിങ്ങളോട് ഒരു തവണ പോലും പെരുമാറിയിട്ടില്ല. മാഡം എപ്പോഴും തോളത്തിലും തലയിലൊക്കെ വെച്ച് നടക്കുന്ന പ്രായം കഴിഞ്ഞില്ലേ, പക്ഷേ നിങ്ങൾ നെഞ്ചു പൊട്ടി കരയുന്നൊരു ദിവസം വരും ഉറപ്പായിട്ടും, ദൈവം അതിന് ഒരിട വരുത്താതിരിക്കില്ല എന്ന് പറഞ്ഞിട്ട് അലീന കണ്ണ് നിറഞ്ഞങ്ങ് കരയുകയാണ്. വൈജയ്ക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ ഞാനെന്തിനാ അവളുടെ അടുത്ത് പോകണം, അവൾ അതിന് മാത്രം എൻ്റെ ആരാണ്? വൈജ അങ്ങനെ സങ്കടത്തോടെ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അല്ല അലീനയോട്, മോളെ നീ ഇവിടെ നിന്ന് പോവാണോ, പോവാതിരിക്കാൻ വയ്യ, പറ്റില്ല മുത്തശ്ശി, മതിയായി എനിക്കെന്ന് അവൾ പറയുന്നുണ്ട്. അങ്ങനെ കൃഷ്ണമോക്കും ബാക്കി എല്ലാവർക്കും ഭയങ്കര വിഷമാവുന്നുണ്ട്. എന്നാലും അനിയൻ ചേച്ചി ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഈ വീട്ടിൽ വഴക്കൊഴിവായല്ലോ എന്നൊരു തോന്നൽ കൃഷ്ണമോൾക്കും ഉള്ളത് കൊണ്ട് തന്നെ അവളൊന്നും പറഞ്ഞതുമില്ല. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാജീവനാണെങ്കിലോ കൊല്ലപ്പള്ളിയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ആ സമയം മനുവിനോട് ഇതുപോലെ സംസാരിക്കുന്നുണ്ട്, നാളെ നമുക്ക് പോകാമെന്നുള്ളത് കാര്യവും പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നീ ഇതിൽ ഇടപെടാൻ വരരുത്, അവൾ എങ്ങനെയാണ് പറഞ്ഞു വിടുന്നതെന്നുള്ള കാര്യവും ഒക്കെ എനിക്കറിയാം, എൻ്റെ അച്ഛനെ അമ്മയെ നോക്ക അച്ഛൻ്റെ അമ്മയെ നോക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കത് തീരുമാനിക്കാനുള്ള അധികാരമുണ്ടെന്നും മനുവിനോട് അപ്പോൾ ഒരു പുച്ഛമൊക്കെ ഉണ്ടെന്നും ഒക്കെ പറയുന്നുണ്ട്. അലീനെ വിടില്ലെന്നും അവന് നന്നായിട്ട് അറിയാം, ഇനിയിപ്പോൾ പോ ജോലി പോയാലും അവനൊരു ജോലി കണ്ടെത്തി കൊടുക്കുന്നുള്ളതും അറിയാം. പിറ്റേ ദിവസം രേവതിക്കുട്ടിയും മാമതി മാമച്ചനും ഗ്രേസമ്മയും എല്ലാവരും കൂടി വരുന്നുണ്ട്. ആ സമയത്ത് അലീന പോകാൻ റെഡിയായിട്ട് പാവം ബാഗ് എടുത്ത് റെഡിയായി നിൽക്കുകയാണ്. ആ സമയത്ത് തന്നെ അവരൊരു അവിടെ ഒരു വഴക്ക് തുടങ്ങും. ബാലേന്ദ്രൻ അവളെ പോകാൻ അനുവദിക്കുന്നില്ല, ബാലേന്ദ്രൻ അവളെ എതിർക്കുന്നു. ആ സമയത്ത് വൈജ പറയാണ്, ഞാനാണ് അവളെ പറഞ്ഞു വിട്ടത്, അതിന് നിങ്ങളുടെ സമ്മതമൊന്നും എനിക്ക് വേണ്ട, അത് നമ്മൾ തമ്മിലുള്ള വഴക്കൊക്കെ കണ്ട് ഇപ്പം ഈ രാജീവന് അപ്പോൾ ബാക്കി എല്ലാവരും കൂടെ ചേർന്നിട്ട് അവൾ പോയിട്ടില്ല, അവളെ പോകാൻ അയാൾ അനുവദിക്കുന്നില്ല. എന്നിട്ട് ഫോൺ ചെയ്ത് പറയുന്നുണ്ട്. അപ്പോൾ ഗംഗാധര മേനോനും അമ്മയും എല്ലാവരും കൂടി വന്നിട്ട് ഇവിടെ ഇവിടുത്തെ വഴക്കൊരിക്കലും തീരാൻ പോകുന്നില്ല, അലീനയുടെ പേരും പറഞ്ഞ് ഒത്തിരി വഴക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ബാലേന്ദ്രൻ ആകെപ്പാടെ ഇടയ്ക്ക് വന്ന് നിൽക്കുകയാണ്. എന്താ ഇപ്പോൾ അവിടുത്തെ പുതിയ പ്രശ്നം? വൈജയോട് പറഞ്ഞല്ലേ കുറച്ചു കാലം അവളോട് അടങ്ങി ഒതുങ്ങി നിൽക്കാൻ, അവൾക്കതിനെന്താ പറ്റാത്തത്? ഈ കുടുംബം കലഹത്തോട് കലഹമായിരിക്കും. മോനെന്ത് ചെയ്യാനാ, രാജീവൻ്റെ സ്വഭാവം നിനക്കറിയാലോ. എന്തായാലും രാജീവനും വെല്ലുവിളിച്ചിട്ടാണ് പോയിരിക്കുന്നത്, ഇവളെ പറഞ്ഞു വിടുമെന്ന് പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. രാജീവൻ ഇവിടെ നിന്ന് പോയത് കൊല്ലപ്പള്ളിയിലേക്കാണെന്നാണ് പറയുന്നത്. ആ ശരി, അങ്ങനെ രാജീവനെ വിളിച്ചോളാമെന്നും പറയുകയാണ്. അങ്ങനെ അലീനയും മാമച്ചനെയും ഗ്രേസമ്മയും രേവതിക്കുട്ടിയുടെ ഒന്നും കൂടെ പോകാൻ ബാലേന്ദ്രൻ സമ്മതിക്കുന്നുമില്ല. അവളാണെങ്കിൽ ആകെ ധർമ്മസങ്കടത്തിലാണ്. അന്നേരമൊക്കെ വൈജ ഇങ്ങനെ കടിച്ചു കീറാൻ വരുന്ന പോലെ നിൽക്കുകയാണ്. അലീന വീണ്ടും രാജീവനെ വിളിക്കുന്നുണ്ട്. ദേ അവൾ പോകാൻ നിന്നിട്ടും അയാൾ സമ്മതിക്കുന്നില്ല, അങ്ങനെയാണോ ഞാൻ ഇവിടേക്ക് വരാമെന്നൊക്കെ പറഞ്ഞ് പിടിച്ചിറക്കി കൊണ്ടുപോയി എവിടേക്കാണോ പോകുന്നത് അവിടേക്ക് ഞാൻ കൊണ്ടുപോയിക്കോളാം എന്നൊക്കെ പറയുകയാണ്.
അപ്പോൾ അങ്ങനെ ഇനി ഇവളെ വെറുതെ വിട്ടാൽ പറ്റില്ല എന്നും പറഞ്ഞിട്ട് തീർച്ചയായിട്ടും തീരുമാനിക്കണമെന്നും പറഞ്ഞിട്ട് നിൽക്കണം. അപ്പോഴേക്ക് രാജീവനെ വിളിക്കുന്നുണ്ട്. ആ രാജീവ, നീ എപ്പോഴാണ് നാട്ടിലേക്ക് എത്തിയത്? അതേ വൈജ വിളിച്ചപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പം എന്താ ഗംഗാധരേട്ടാ അവൾ അവിടെ പോയി നിൽക്കാതെ അവളെ തല്ലിന്നൊക്കെ പറഞ്ഞത്? അപ്പോൾ അവളുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അവളുടെ സ്വസ്ഥതയും സമാധാനമൊന്നും അവൾക്ക് കൊടുത്തിട്ടില്ല. ഈ നമ്മുടെ പെങ്ങൾക്കാണോ പ്രശ്നം? ഇപ്പോൾ കുറ്റം ബാലേന്ദ്രൻ അറിയില്ലേ? നമ്മുടെ തൊടിയിലും പറമ്പിലും ചായപ്പിലൊക്കെ കിടന്ന് വളർന്നവനാണ്. എന്നിട്ട് നമ്മുടെ വേലക്കാരന്, എന്നിട്ട് നമ്മുടെ പെങ്ങളെ കെട്ടിച്ചു കൊടുത്തതും അവന്, എന്നിട്ട് ഈ ഒരുത്തി വീട്ടിൽ കയറ്റിക്കൊണ്ടാണ് ഇവൻ്റെ വെല്ലുവിളിയൊക്കെ. ഇതൊക്കെ കേട്ടിട്ട് എങ്ങനെയാണ് മിണ്ടാതിരിക്കണം? ഗംഗാധര മേനോനും എങ്ങനെ മിണ്ടാതിരിക്കണം എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഇതിനൊക്കെ കാരണം രാജീവനാണ്. നിൻ്റെ പെങ്ങളുടെ കൂടെ കൂടെ നിൽക്കാതെ സത്യം എന്താണെന്ന് ആദ്യം അന്വേഷിക്കാൻ നിൻ്റെ രാജീവനോട് പറയും. വൈജ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്നൊക്കെ പറയണേ. ഇരുപത്തിരണ്ട് വർഷങ്ങൾ അവൾ ആ വീട് ഭരിച്ചത് ഒരു പുല്ല് വില പോലും ബാലേന്ദ്രന് കൊടുത്തിട്ടില്ല. അയാളുടെ മനസ്സിലും അത് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ പെങ്ങളുടെ ചരിത്രം അവരാണ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് രാജീവനൊക്കെ അടങ്ങി നിൽക്കുന്നത്? പെങ്ങൾ ഗംഗേട്ടൻ പറഞ്ഞത് തന്നെ നിൻ്റെ പെങ്ങളുടെ ആ ഒരു ആഗ്രഹമുള്ള ചരിത്രവും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ, അതെല്ലാം അവിടെ വെച്ചിട്ട് പ്രസവിച്ചു എന്നൊക്കെയുള്ളൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളില്ലേ, അതൊക്കെ ബാലേന്ദ്രൻ അറിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് അവളോട് അടങ്ങി ഒതുങ്ങി നിൽക്കാൻ പറയും. എന്നിട്ട് രാജീവനോട് ഒന്ന് എല്ലാം അറിഞ്ഞതിന് ശേഷം കിടന്ന് ബഹളം വെക്കാൻ പറയും. ഒന്നും മനസ്സിലാവാതെ ഇങ്ങനെ കിടന്ന് ഒച്ച ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. ബാലേന്ദ്രൻ്റെ സ്വഭാവം എന്ന് മുതലേ മാറി എന്നുള്ളത് നീ വൈജയോട് ചോദിച്ചോ? അപ്പോഴേക്ക് രാജീവൻ പറയും, എൻ്റെ രണ്ട് ദിവസം മുമ്പ് അവനെ കാണാതെ അത് കഴിഞ്ഞിട്ട് പുതിയൊരു മനുഷ്യനാകുന്ന രീതിയിൽ വന്നതേ ഇവിടെ നീലഗിരിയിലായിരുന്നു. എന്നിട്ട് അവനെ വൈജയെക്കുറിച്ച് ആ ഒരു ഇരുപത്തിരണ്ട് വർഷം മുമ്പേ അവൾ ആ പെൺകുഞ്ഞിനെ പ്രസവിച്ച കാര്യങ്ങളും എല്ലാം ചോദിച്ചുകൊണ്ടാണ് അവൻ തിരിച്ചു വന്നത്. ഇതെങ്ങനെയാണ് അവൻ അറിഞ്ഞത്? ആ ഞങ്ങളും അത് തന്നെയാണ് ആലോചിക്കുന്നത്. ഒരു എത്തും പിടിയും കിട്ടുന്നില്ല, അത് എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന്. അവിടെ ഉള്ളൊരു പെൺകുട്ടിയില്ലേ, അവളെ കണ്ടപ്പോൾ അച്ഛനാ അവളെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വന്നത്. ഇരുപത്തിരണ്ട് വയസ്സാണ് അവൾക്ക്. അതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ട്. ഗംഗേട്ടൻ ആ പറയുന്ന കൊച്ച് വൈജയുടെ മകളാണെന്നാണ് ഉറപ്പില്ല, പക്ഷെ സംശയം മാത്രമാണ്. സാഹചര്യ തെളിവുകളൊക്കെ ഉണ്ട്. പക്ഷെ മരിക്കാൻ നേരം അച്ഛൻ എന്തിനാ അത്രയും ദൂരം പോയിട്ട് അങ്ങനെ ഒരു ഹോം നേഴ്സിനെ വിളിച്ചിട്ട് വരേണ്ട ആവശ്യം? വേറെ ആരും ഉണ്ടായിരുന്നില്ലേ? പ്രീതമമ്മി നോക്കി വളർത്തി ഈ സ്ത്രീ അച്ഛനെ കാണാനായിട്ട് ഇവിടേക്ക് വന്ന് പറഞ്ഞതുമൊക്കെ അതിൻ്റെ പുറകിലൊക്കെ എന്തെങ്കിലും കാരണമില്ലേ? ഇതെല്ലാം ആലോചിച്ച് ഇങ്ങനെ നിൽക്കാട്ടോ രാജീവനെ. അപ്പോൾ എല്ലാം കൂടെ കൂട്ടി വായിച്ചപ്പോൾ അലീനെ എല്ലാം സഹിച്ചും ക്ഷമിച്ച് അവിടെ നിൽക്കുന്നതിന് സ്വന്തം കൂടപ്പിറപ്പുകളുടെ അമ്മയും കൂടെ ആയതുകൊണ്ടാണെന്നുള്ള കാര്യം രാജീവന് മനസ്സിലാവും. അങ്ങനെയാണെങ്കിൽ ആ കുഞ്ഞ് മരിച്ചു പോയില്ലേ? അത് ഞങ്ങളോട് പറഞ്ഞത് ഉണ്ണിമാമയും അതുപോലെ അച്ഛനും അല്ലേ? അവർ രണ്ടുപേരും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അതിപ്പോൾ സത്യമാണെന്ന് എങ്ങനെ അറിയും? കള്ളമായാലോ? ആ കുഞ്ഞ് മരിച്ചു പോയിട്ടില്ലെങ്കിലോ? ആ കുഞ്ഞ് ഇപ്പോഴും ജീവനോടെ ഉണ്ടെങ്കിലോ? ആ കുഞ്ഞ് മരിച്ചു പോയിട്ടില്ലായിരിക്കാം. അത് പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാനുണ്ട്. പക്ഷെ രാജീവ് ഇങ്ങനെ ആലോചിക്കും. ബാലേന്ദ്രൻ ഇനി ഇത് രാജീവിന് അയാൾക്ക് വെല്ലുവിളിക്കേണ്ട സ്വന്തം പെങ്ങളെ വീട്ടിലിരുത്തും. അയാൾ വെട്ടി തുറന്ന് പറയുകയും ചെയ്യും, ഇരുപത്തിരണ്ട് വർഷം ഞങ്ങൾ നിങ്ങളുടെ പെങ്ങ പെങ്ങൾ പിഴച്ച് പ്രസവിച്ചതല്ലേ, ഇനി നിങ്ങളുടെ ശൗര്യമൊക്കെ എവിടെയായിരുന്നു? ഇനി ഞാനത് മുഖത്തേക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നാണം കെട്ട് ഇറങ്ങിപ്പോരേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇതിലൊന്നും ഇടപെടാതിരിക്കുകയാണ് നല്ലത്. വൈജയോട് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ പറഞ്ഞോളണമെന്നൊക്കെ പറയുകയാണെ. അപ്പോൾ അയാൾക്ക് അറ്റാക്ക് ഉണ്ടത് പോലും കാരണം ഈ വൈജയുടെ ഈ ചരിത്രം അറിഞ്ഞത് കൊണ്ടാണ്. അയാൾ ഇത്രയും സ്നേഹത്തോടെ കെട്ടിപ്പൊക്കിയ ജീവിതമാണ് തകർന്നു പോയത്. അതുകൊണ്ട് തന്നെ വൈജ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നുള്ളതൊക്കെ അറിയാന്നുള്ളതാണ്. അവളുടെ എല്ലാ വാശിക്കും ദുർവാശിക്കും ഒക്കെ ഇടപെട്ട ആളാണ്. അയാളുടെ മനസ്സിൽ അത്രയേറെ മുറിവ് ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയായിരിക്കും അയാൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് പറഞ്ഞിട്ട് രാജീവൻ്റെ മനസ്സിൽ ശരിക്കും മാറ്റം വരികയാണ് കേട്ടോ. രാജീവ് വിചാരിക്കുകയാണ്, വെറുതെ ഞാൻ പോയിട്ട് വഴക്കുണ്ടാക്കി കാര്യങ്ങൾ ഒന്നുകൂടി അറിഞ്ഞിട്ട് പോയാൽ മതിയായിരുന്നു, അവളുടെ വാക്കും കേട്ട് ഞാൻ ഇത്രയൊക്കെ ചെയ്യാൻ പോയല്ലോ എന്നൊക്കെ രാജീവൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. പക്ഷേ അതിപ്പോൾ ബാലേന്ദ്രൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രനോട് ഏത് മുഖം വെച്ച് നോക്കും, ബാലേന്ദ്രൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും, ഇനി അത് സത്യമാണോ എന്ന് എങ്ങനെ കണ്ടുപിടിക്കും, ഇവളാണോ ശരിക്കും മകളെന്നുള്ളതും കണ്ടുപിടിക്കണം. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ രാജീവൻ്റെ മനസ്സിൽ കൂടെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീനയുടെ മുഖമാണ് കണ്ടാൽ ഒരിക്കലും അലീനയുടെ മുഖം കണ്ടാൽ പറയുന്നുമില്ല. ഒരു കുട്ടിത്തം മാറാത്ത നല്ലൊരു മകളാണ്. അവളെ വഴക്ക് പറയുന്നതൊക്കെ ഓർത്തിട്ട് രാജീവൻ്റെ മനസ്സങ്ങ് വേദനിക്കുകയാണ്. രാജീവൻ വൈജയ്ക്ക് അരികിലേക്ക് ചെല്ലുകയാണ്. നീയേ ഇതൊന്നും വലിയ പ്രശ്നമാക്കണ്ട, അയാൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അവളിനി കുറച്ച് കാലം കൂടെ നിന്നോട്ടെ, ബാലേന്ദ്രനെ മൈൻഡ് ചെയ്തിരുന്നാൽ മതി. പെട്ടെന്ന് അയാൾക്ക് ഇങ്ങനെ മാറുമെങ്കിൽ അതിൻ്റെ പുറകിൽ എന്തെങ്കിലും കാരണമുണ്ടാവും. ഓ രാജീവ് മാറിയോ, എനിക്കറിയാം നിങ്ങളെല്ലാം ഒറ്റക്കെട്ടാണ്, എൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു തീരുമാനം എടുക്കാനും പറ്റില്ല, യാതൊരു സ്നേഹവുമില്ല, നിങ്ങൾ വന്നതിനല്ല. അല്ല മോളെ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. വൈജയെ പറഞ്ഞു നോക്കുന്നുണ്ടെങ്കിലും രാജീവനെ കൈ കഴിയുന്നില്ല. രാജീവൻ ഒഴിഞ്ഞ് മാറാൻ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിൻ്റെ അരികെ അലീനയുടെ അരികിലേക്ക് പോകും. ഇത്രയും കാലം എവിടെയായിരുന്നു? സ്നേഹനിധിത എന്നൊരു ഓർഫനേജിലായിരുന്നു. ആ ഓർഫനേജ് ഇല്ലേ? ഇല്ല, അമ്മ അവിടെ ഞങ്ങളെ വളർത്തിയ മമ്മി മരിച്ചുപോയി. ആ എന്തായാലും കൊള്ളാം, പക്ഷേ നിന്നെ നിനക്ക് അച്ഛനെ മുമ്പ് പരിചയമുണ്ടെന്നില്ല. ഒരു ദിവസം മമ്മിയെ കാണാൻ വന്നിരുന്നു. അപ്പോൾ മമ്മിയോട് സംസാരിച്ച് കുറച്ച് പണവും ഏൽപ്പിച്ച് എനിക്കൊരു ജോലി തരാമെന്നും പറഞ്ഞിട്ടാണ് പോയത്. അന്ന് വേറൊന്നും നിൻ്റെ അച്ഛൻ പറഞ്ഞില്ലേ? ഇല്ല, തലേ കൈ വെച്ച് അനുഗ്രഹിച്ചു. മറ്റു കുട്ടികളുണ്ടായിരുന്നല്ലോ, നിന്നോട് മാത്രം അങ്ങനെയൊക്കെ ചെയ്യാൻ എന്താ കാരണം, അതെനിക്കറിയില്ല എന്ന് അലീന പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് രാജീവിൻ്റെ മനസ്സിൽ സംശയം മുളപ്പെട്ടിരിക്കുകയാണ്, ഇവളൊന്നല്ലെങ്കിൽ വൈജയുടെ മകൾ തന്നെ, അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങളുണ്ടായിട്ടും ഒരു ഹോം നേഴ്സിനെ പോലെ ഇവൾക്കൂടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇത് രാ ഇത് എന്തെങ്കിലും ഉണ്ടായിരിക്കും. പിന്നെ രാജീവിൻ്റെ ഉള്ളിൽ ഒരു സംശയമുണ്ട്, ഗംഗേട്ടൻ പറഞ്ഞ പോലെ ഒരു സംശയം മാത്രമാണ്. ഗംഗാധരമേനോനെല്ലാം തുറന്ന് രാജീവനോട് പറയുകയാണ്. രാജീവൻ മേനോൻ അവിടുന്ന് സ്ഥലം വിടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ തനിക്കിനിയിപ്പോൾ ആകെ പ്രതീക്ഷ രാജീവായിരുന്നു എന്നൊക്കെ വൈജയ്ക്ക് അറിയാം. പക്ഷേ രാജീവ് മേനോനും അലീനയുടെ തന്ത്രങ്ങൾ കേട്ടിട്ട് പോവാണല്ലോ, സിംഗപ്പൂരിലേക്ക് തിരിച്ചു പോവാണ്. വൈജയും വീട്ടുകാരും അതുപോലെ തന്നെ വക്കീലും മുന്നോട്ട് പോകുന്നുണ്ട്. ഈ വീട്ടിലിനി വഴക്ക് തുടർന്ന് തുടർന്നുകൊണ്ടേയിരിക്കും. ക്ഷമിച്ചാൽ മാത്രം മതി, സാറിന് മുമ്പിൽ വാശി കാണിക്കാൻ നിൽക്കില്ലേ, മാഡത്തിന് തന്നെയായിരിക്കും കഷ്ടം. നീ ആരടി എന്നോട് ഇതൊക്കെ പറയാൻ? മാഡത്തിൻ്റെ ഏതോ പഴയ കഥകളൊക്കെ സാർ അറിഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അതിൻ്റെ വാശിയും വെറുപ്പും ദേഷ്യമൊക്കെയാണ് സാറ് കാണിക്കുന്നത്. എൻ്റെ എന്ത് പഴയ കഥ എനിക്കറിയത്തില്ല, അത് സാ മാഡത്തിന് മാത്രമല്ലേ അറിയുള്ളൂ. ഇത് കേട്ടതും വൈജയുടെ മനസ്സൊന്ന് പിടച്ചു. പക്ഷേ ഒരിക്കലും സാറിയാൻ സാധ്യതയില്ല. അന്ന് ജീവിച്ചിരിക്കുന്ന ആ സംഭവം നടന്നു ഒന്നും ആർക്കും അറിയില്ല. ആ സംഭവത്തിലുണ്ടായിരുന്ന ആരും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ആഗ്രയിൽ വെച്ച് നടന്ന കാര്യം നാട്ടുകാർക്ക് പോലും അറിയില്ല. പിന്നെ എങ്ങനെ ബാലേന്ദ്രൻ അറിയാൻ? അതൊന്നും അല്ല, എൻ്റെ മുമ്പിൽ അലീനയെ നല്ല വിളക്കി കാണിക്കണം, അലീനെ അവിടെ നിന്ന് പറഞ്ഞുവിടാതിരിക്കണം, ആ ഒരു വാശിക്ക് വേണ്ടി മാത്രമാണ് ഇത് ഞാൻ വെച്ച് പൊറപ്പിക്കില്ല എന്നും പറഞ്ഞിട്ട് വൈജയന്തി ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അങ്ങനെ ഒരു അടിപൊളി എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് അറിയില്ല. അപ്പോൾ ഇത്രയൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് നിർത്തുന്നത്. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.